അരുൺ പറഞ്ഞ നിലപാടുകളോട് ഒരു ശക്തമായ വിയോജിപ്പ് നിജേഷിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. യോജിച്ചു നിന്ന് ഇതിനെതിരായ നിലപാട് സ്വീകരിക്കേണ്ട ഘട്ടത്തിൽ ഇങ്ങനെ കുത്താൻ കൂടി പ്രത്യേകം ശ്രമിക്കുന്നത് അത്ര നന്നല്ല എന്നാണ് നിജേഷ് പറഞ്ഞ് അരുണിനെ ഓർമ്മിപ്പിക്കുന്നത്.
ഒറ്റ കാര്യം, അപ്പൊ അതില് ഈ കൈപ്രാങ്ങിന് കിട്ടിയാൽ കൊന്നുകളയണം, കൈകാര്യം ചെയ്ത് കളയണം എന്ന് പറഞ്ഞ ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ ഏറ്റവും ആദ്യം തമ്പും ബ്രഷൻ ഇട്ട നേതാക്കന്മാരിൽ PC വിഷ്ണുനാഥ് ഉണ്ട്. ഈ PC വിഷ്ണുനാഥ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽപ്പെട്ട ആളാണല്ലോ, മറ്റ് സംസ്ഥാനങ്ങളുടെ ചുമതല നിർവഹിക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിൽ പല നേതാക്കന്മാരും അതിൽ തമ്പും ബ്രഷ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് തള്ളി പറഞ്ഞപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു അത് ഔദ്യോഗിക നിലപാടല്ല എന്ന് തള്ളി പറഞ്ഞത് ഇപ്പൊ PC വിഷ്ണുനാഥ് അടക്കം ചെയ്ത് തെറ്റ് ആണ് എന്ന് സൂചിപ്പിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള ഭീഷണി ഏതെങ്കിലും തരത്തിൽ ചോദ്യം വരുമ്പോഴേക്കും ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം അതൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തും എന്നതിനോട് പറയുന്നതിനോടും ഞാൻ യോജിപ്പാണ്. ഏതായാലും ഇവിടെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം വലിയ തരത്തിൽ ഭരണവിരുദ്ധ വികാരമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണമാണ് നടന്നത്. ഈ പ്രചരണങ്ങൾക്കൊന്നും സ്ഥാനമില്ല എന്ന് തെളിയിക്കുന്ന റിസൾട്ടാണ് ഇപ്പോൾ വന്നത്.
ഓക്കെ,
ആ റിസൾട്ടിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യങ്ങൾ നിരന്തരം വരും.
ശരി
ആ ഒരു ചോദ്യം വരുമ്പോൾ ഇത്ര അസഹിഷ്ണുത കാണിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ കാര്യമില്ല. അങ്ങനെ കാണിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരും.
ശരി.